ഇതാണ് വീട്. ഇവിടെ ഇറങ്ങിക്കോട്ടോ. വായോ. ഇതാണ് നിങ്ങളുടെ റൂം കേട്ടോ. രണ്ടാളും നോക്കിയേ. ഇതാണ് റൂം. ഇത് തുറക്കരുത്. ഇതിൽ ബാക്കി മൂന്ന് പേരും കൂടി വരാനുണ്ട്. മൂന്ന് പേരും കൂടി വരാനുണ്ട്. പിന്നെ കിച്ചണും ബാത്റൂമും ഒക്കെ അവിടെ ഉണ്ട്. അത്യാവശ്യം ചെറിയ ചായകളൊക്കെ വെച്ച് കുടിച്ചോ. ഭക്ഷണം ഉച്ചയാകുമ്പോൾ ഞാൻ കൊണ്ടുതരാം. വേഗം കാര്യങ്ങൾ വേഗം നീക്കുക. ആ, ഓക്കെ. ആ, പ്രകാശ, സതീഷ്, രണ്ടുപേരും നാളെ രാവിലെ 7:30 ആകുമ്പോൾ റെഡി ചെയ്ത് നിന്നോളൂ. ഇന്ന് എന്തായാലും റെസ്റ്റ് എടുത്തോ. നമ്മൾ യാത്ര ചെയ്ത് പോകുന്നല്ലേ. ഞാൻ എന്തായാലും പോട്ടെ. അപ്പൊ ചായ എടുത്താ ഞാൻ രാവിലെ ഉറപ്പായിട്ടും വരും കേട്ടോ. ചായ വെക്കാൻ മറക്കണ്ട.
എന്താണ് കാണിച്ചത്? ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാടാ.
എന്താ കാര്യം?
എന്താണ് കാര്യം?
എന്താണ് കാര്യം?
ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാടാ.
എന്തിനാ എന്നെ അടിച്ചത്?
നിനക്കറിയണമല്ലടാ, ഞാൻ കണ്ടില്ലെന്ന് വിചാരിച്ചടാ നീ.
എന്താണ് കാര്യം പറ, കാര്യം പറ. കാര്യം പറ. എന്തിനാണ് അടിക്കണേ എന്നെ? കാര്യം പറ, കാര്യം പറയടാ.
എടാ, നിന്റെ അടുത്താടാ പറഞ്ഞത്. എടാ, നിന്റെ അടുത്ത്, നിന്റെ അടുത്ത്, നിന്റെ അടുത്ത് പറഞ്ഞതാണോ? എടാ, പറഞ്ഞതാണോ? എടാ, പറഞ്ഞതാണോ? പറഞ്ഞതാണോ? എടാ, പറഞ്ഞതാണോടാ?
കാര്യം എന്താന്ന് പറഞ്ഞിട്ട് കാര്യം പറയുന്നത്.
നിനക്ക് കാര്യം പറഞ്ഞോ? ഇത് കാര്യം കാണിച്ചിട്ടാ നിന്നെ വെച്ച് ഞാൻ കണ്ടില്ലെന്ന് വെച്ചടാ. ഞാൻ കണ്ടില്ലെന്ന് വെച്ചടാ. എന്താണ് കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ എനിക്ക് അടിക്കാൻ കിട്ടൂല ഇയാളെ. മനസ്സിലായോ?
എന്താ കാര്യം? എന്താണ് കാര്യം അറിയാണ്ട് അടിക്കണത്? എന്തിനാ അടിക്കണെന്ന്? കാര്യം അറിയാണ്ട് അടിക്കാൻ പറ്റില്ല.
ശരിക്കും കൊടുക്ക്. ഒരെണ്ണം കൂടി കൊടുക്ക്. കൊടുക്ക്. അടിക്ക്, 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 അടിക്ക്.
കാര്യം പറയാണ്ട് അടിക്കണേ. കാര്യം അറിയണോ എന്നാ?
എന്താടാ?
കാര്യം അറിയാണ്ട് അടിക്കണേ എന്തിനാ? കാര്യം അറിയണോ? കാര്യം അറിയാണ്ട് അടിക്കാൻ നിൽക്കലും.
ചേച്ചി, അവിടെ എന്തൊരു ബഹളം? എന്തോരം എപ്പ തുടങ്ങിയ ബഹളമാണ് മോളെ. ഒരുപാട് ആൾക്കാർ ഒച്ചപ്പാട് ചെന്ന് നോക്കാല്ലേ, വാ ചെന്ന് നോക്കാം, ഒന്ന് ഓട.
വിട്.
നീ എന്തിനാടാ നീ അഹങ്കാരം കാണിക്കുന്നത്?
ഒന്നും അറിയാൻ മേല ചേച്ചി. ഇവരാ എന്നെ കാലറിയാണ്ട് അടിക്കണം.
മാറി നിക്ക്.
ചേച്ചി, ഞാൻ സാമുവൽ സാറിന്റെ പണിക്കാരനാണ്.
ഓ, സാമുവൽ സാറിന്റെ പണിക്കാരനാണോ? ഞാൻ വിളിക്കാം ഇപ്പൊ തന്നെ. എൻ്റെ കയ്യിലുണ്ട് നമ്പർ. ചേച്ചി, ഇച്ചിരി വെള്ളം കിട്ടുമോ? സാമുവൽ സാറേ, നിങ്ങളുടെ പണിക്കാരെല്ലാം കൂടെ ഇവിടെ തല്ല് കൂടിയിട്ട് ഇവിടെ ഒരാളെ അടിച്ച് അവശനാക്കി ഇട്ടിട്ടുണ്ട്. ഒന്ന് പെട്ടെന്ന് വരുമോ? ആ, ഓക്കെ. ചേട്ടാ, എണീക്ക്, ഇച്ചിരി വെള്ളം കുടിക്കാം.
ഇന്ന് മുന്നേ വെള്ളം കുടിക്ക്. ഏത് ദുഷ്ടക്കാലനാടാ ഈ ഭീമനെ പോലെ ഇരിക്കണ, എല്ല് പോലെ ഇരിക്കണ ഭീമൻ തല്ലിക്കൊന്നേക്കും. കുടിച്ചോ കുടിച്ചോ. എന്റെ ദൈവമേ, ആ ഭീമനാണ് ഈ എല്ല് പോലത്തെ. പോട്ടെ മോനെ, പോട്ടെ.
കുടിച്ചോ, വെള്ളം കുടിച്ചോ.
കുടിച്ചോ കുടിച്ചോ. പോട്ടേട്ടാ.
മതിയാ?
എന്തിനാടാ ഭീമ നീ ഇതിനെ തല്ലി പാകാക്കണ എല്ല് പോലെ? വല്ല കാര്യമുണ്ടാ?
സാമുവൽ സാർ വരുന്നത് വരെ ഉണ്ടല്ലോ, ഇനി ഇയാളുടെ ദേഹത്തോ ഒറ്റ എണ്ണം തൊട്ടു പോരുത്. മാറിപ്പോടോ, മാറിപ്പോ, പോ ചേച്ചി.
എന്താ? എന്തിനാ? എന്താ പ്രശ്നം? ഏ? എന്തിനാ സതീഷ, പ്രകാശ, എന്താ പറ്റിയ?
ഇവനെന്നെ തല്ലി സാറേ.
എന്തിനുണ്ടാ? എന്തിനുണ്ടാ?
ഇപ്പൊ ഞാൻ പറഞ്ഞുതരാം, ഒറ്റ മിനിറ്റ്. സാറേ, ഇത് കണ്ട, ഞാൻ 10 രൂപ കൊടുത്ത് മേടിച്ച വെളിച്ചെണ്ണയാണ്. ആ വെളിച്ചെണ്ണ ഇയാൾ എൻ്റെ അടുത്ത് ചോദിക്കാണ്ട് എടുത്ത് തലേ പുരട്ടി.
ഇതിനാണോ നീ അടിച്ചത്? ഏ?
അയ്യേ, ഈ കാരണം ഇവൻ പറയുന്ന കേട്ടപ്പോ ഏതാണ്ടേ.
നീ അടിച്ചത്?
നിർത്തെ നിർത്തെ. പെണ്ണുങ്ങൾ എന്തിനാ തല്ലണേ? നിർത്തെ. നിങ്ങൾക്ക് എന്തിനാ തല്ലണ അവകാശം?
അല്ലെങ്കിൽ ശരിയാണല്ലോ. നിങ്ങൾ ഈ പെണ്ണുങ്ങൾ എന്തിനാണ് ഈ ആണുങ്ങളെ കൈവെക്കണത്? നമ്മൾ എന്തുകൊണ്ടാണ് ആണുങ്ങളെ ബഹുമാനിക്കണമെന്ന് അറിയാമോ? പെണ്ണുങ്ങള് നമ്മുടെയൊക്കെ അച്ഛന്മാരെ ആണുങ്ങളാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ ആണുങ്ങളെ ബഹുമാനിക്കണത്.
ആണുങ്ങൾ പെണ്ണുങ്ങളെ ബഹുമാനിക്കണ എന്തുകൊണ്ടാണെന്നറിയാവോ? അവരുടെയൊക്കെ അമ്മമാരായിട്ട് സ്ത്രീകളെ കാണുന്നതുകൊണ്ടാണ്. മനസ്സിലായില്ലേ? നിനക്ക് നാണം ഉണ്ടോടാ ഈ പാവത്തിനെ തല്ലി ചതയ്ക്കാനായിട്ട്? നിങ്ങൾ ഒന്നും അല്ലെങ്കിൽ ഒന്നിച്ച് പണിയെടുക്കുന്നവരല്ലേ? ഒരു മര്യാദ ഉണ്ടോ നിനക്ക്?
ഇടിച്ചോണ്ടല്ലോ, കൊടുത്തോണ്ടല്ലോ. ഇവനെ ഇനി തള്ളിട്ട് നേരെ ഈ നാണം കെട്ടവനെ, ഈ പാവപ്പെട്ടവനെ അടിച്ച് കയറ്റിട്ട് ഇവനെ കിട്ടിയതൊക്കെ ഇല്ലാണ്ട് അവന് നിനക്ക് തല്ലാൻ ഏൽപ്പിച്ച പാവം. അവനെ ഹോസ്പിറ്റലിൽ കൊണ്ടോണോ? ഹോസ്പിറ്റലിൽ കൊണ്ടോണോ? ഹോസ്പിറ്റലിൽ കൊണ്ടോണോ? ചേച്ചി, വണ്ടി വിളിക്ക്.
കഷ്ടമുണ്ട്.
എന്താണ് ഷീല ഈ ഒരു പാവപ്പെട്ടവനെ അടിച്ച് തകർത്തെന്ന് പറഞ്ഞിട്ട്?
അറിഞ്ഞോ?
ആ പിന്നെ അവിടെ എല്ലാരും അറിഞ്ഞില്ലേ? റോഡിൽ എല്ലാരും അറിഞ്ഞില്ലേ? ഇത് എന്ത് ഉപദ്രവമാണ്! ഇത് എന്തുവാണ് സാമൂഹ്യം നിന്റെ ആൾക്കാർ?
കൊടുത്തിട്ടുണ്ട് ഞാൻ.
ഏ?
നല്ലോണം കൊടുത്തിട്ടുണ്ട് അവന്.
ഇതാണ് നമ്മളെ നാട്ടിലുള്ള കുഴപ്പം. ഒരു കാര്യം അറിയുന്നതിന് മുമ്പേ കയറി അങ്ങ് മേയും, ഒരു ഏത് പാവപ്പെട്ടവനും നോക്കാതെ.
ആ ഈ മൊട്ടത്തല പോലെ ഇരിക്കുന്ന തലയില് മുടിയില്ലാത്ത കൊടുത്ത് നിനക്ക് എന്തിനാണ് എണ്ണ?